സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ സംവാദ വേദിയിൽ DCC അംഗം, തൃശൂർ DCC അംഗവും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായ പ്രൊഫസർ CG ചെന്താമരാക്ഷനാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംഗമത്തിൽ ആദ്യാവസാനം പങ്കെടുക്കുകയും സുരേഷ് ഗോപിക്ക് നന്ദി പറഞ്ഞ് സംസാരിക്കുകയും ചെയ്തത്. BJP south ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശരത് ഓങ്ങല്ലൂർ തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശരത്ത്, തൃശൂരിലെ പല പരിപാടികളിലും കോൺഗ്രസ് BJP ടൈപ്പുകൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത് പുതിയൊരു ഉദാഹരണം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. കലുങ്ക് സംവാദത്തിൽ DCC നേതാവ്, മുതിർന്ന കോൺഗ്രസ് നേതാവ് കൂടിയായ CG ചെന്താമരാക്ഷനാണ് സുരേഷ് ഗോപിക്കൊപ്പം പങ്കെടുക്കുന്നത്. ഒരു കലുങ്കിലിരുന്ന് സംസാരിക്കാൻ പാകത്തിൽ BJPയും കോൺഗ്രസും അവിടെ ഓക്കെയാണ് എന്ന് തെളിയിക്കുക തന്നെയാണ് ഈ സന്ദർഭവും.
വിനിഷ, അത്തരത്തിലുള്ള നിരവധി സന്ദർഭങ്ങൾ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇപ്പൊ അവസാനമായി കണ്ടത് കൊടുങ്ങല്ലൂരിൽ നടന്നിട്ടുള്ള ഇത്തരത്തിലൊരു സംവാദത്തിലാണ്. ഇത് സുരേഷ് ഗോപിയുടെ ഒരു രാഷ്ട്രീയ സംവാദ വേദിയിലാണ് ഇത്തരത്തിൽ DCC അംഗം പങ്കെടുത്തത്. DCC അംഗവും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ടുള്ള പ്രൊഫസർ CG ചെന്താമരക്ഷനാണ് ഇത്തരത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പങ്കെടുത്ത, സുരേഷ് ഗോപി നയിച്ച കലുങ്ക് സംവാദ സൗഹൃദ സംഗമത്തിൽ പങ്കെടുത്തത്. ആദ്യാവസാനം പങ്കെടുക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തു സുരേഷ് ഗോപിക്ക്. BJP south ജില്ലാ പ്രസിഡന്റ് AR ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഇത് കൃത്യമായി പറയുകയാണെങ്കിൽ BJPയുടെ ഒരു രാഷ്ട്രീയ പരിപാടി കൂടി.
ശരി ശരത്ത്.